മറ്റൊരിക്കൽ ഇതേപോലെ തന്നെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യുസല്ലി ഇൻദൽ മഖാം, ഇബ്രാഹിം മഖാമിന്റെ സമീപത്ത് നിന്നുകൊണ്ട് നിസ്കരിക്കുകയാണ്. ആ സന്ദർഭത്തിൽ ഫമറ ബിഹി അബൂ ജഹൽ ബിൻ ഹിശാം, അബൂ ജഹൽ അവൻ ആ പരിസരത്തുകൂടെ കടന്നു വന്നു, അവൻ നടന്നുപോയി. ഫഖാല, അവൻ ചോദിച്ചു, പിന്നെ യാ മുഹമ്മദ് അലം അൻഹക അൻ ഹാദാ, അലം അൻഹക അൻ ഹാദാ, അലം അൻഹക അൻ ഹാദാ, ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ ഇവിടെ ചെയ്യാൻ പാടില്ല? ധിക്കാരത്തോടെ അവന്റെ മറുപടി, ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ, ഞാൻ നിന്നോട് വിരോധിച്ചിട്ടില്ലേ ഇവിടെ പാടില്ല? വതവഅദഹു, അവൻ റസൂലുള്ളാഹിനെ ഭീഷണിപ്പെടുത്തി. ആ അവസരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവനെ ഗൗരവത്തോടെ ചില താക്കീത് നടത്തിയിട്ട് പറഞ്ഞു, ഇനി നിനക്ക് അങ്ങനെ വല്ലാതെ എന്റെ പിന്നാലെ അങ്ങനെ കൂടാൻ നിനക്ക് സാധ്യല്ല. അപ്പൊ ഇവൻ ചോദിച്ചു, യാ മുഹമ്മദ് ബി അയ്യി ശൈഇൻ തുഹദ്ദിദുനി, നീ എന്തു പറഞ്ഞിട്ടാ എന്നെ ഭീഷണിപ്പെടുത്തുന്നത്? അമാ വല്ലാഹ്, നിശ്ചയം അള്ളാനെ തന്നെയാണ് സത്യം. അബൂജഹലിന്റെ സത്യം ചെയ്യലാണ്. അവൻ പറയണ അള്ളാനെ തന്നെയാണ് സത്യം. ഇന്നി ലഅക്സറു ഹാദൽ വാദി നാദിയ, ഈ പ്രദേശത്ത് ഏറ്റവും വിളിച്ചാൽ ആളെ കിട്ടാവുന്ന ജനശക്തി എന്റെ കയ്യിലുള്ളത്. ഞാൻ വിളിച്ചാൽ ഇവിടെ ആള് വരുന്നത്ര നിനക്ക് വരൂല. അവിടെ നിന്റെ അനുയായികളെ കാട്ടി എന്നെ പേടിപ്പിക്കൊന്നും വേണ്ട, നിന്നെ ഞാൻ വിടൂല എന്ന് പറഞ്ഞു അബൂജഹൽ. ആ സന്ദർഭത്തിൽ അല്ലാഹു തആല ആയത്തിറക്കുന്നു, എങ്കിൽ ഫൽയദഉ നാദിയ സനദഉ സബാനിയ, അവനവന്റെ സംഘത്തെയും സഭയെയും വിളിച്ചുകൊള്ളട്ടെ. സനദഉ സബാനിയ, നാം സബാനിയാക്കളെയും വിളിക്കുന്നതാണ്. അവനൊന്ന് വിളിക്കട്ടെ, കാണാം എന്ന നിലക്ക് ആ സന്ദർഭത്തെക്കുറിച്ചും അല്ലാഹു തആല വചനം അവതരിപ്പിക്കുകയാണ്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറയാണ്, ലൗ ദആ നാദിയഹു ലഅഖദതുഹു മലായികത്തുൽ അദാബി മിൻ സാഅതിഹി, ശിക്ഷയുടെ മലക്കുകൾ അപ്പത്തന്നെ അവിടെ അവനെ പിടികൂടുമായിരുന്നു. വിശുദ്ധ ഖുർആൻ അതിലേക്കുള്ള സൂചനയാണ് നൽകിയിട്ടുള്ളത്. അപ്പൊ ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് ആദ്യകാലത്ത് ഈ ദഅവത്ത് പരസ്യപ്പെടുത്തിയ സന്ദർഭത്തിൽ അവിടുന്ന് തന്നെ നേരിട്ട് ഏറ്റുവാങ്ങിയ പീഡനങ്ങളാണ്. മഹാനായ ഉർവത്ത് ഇബ്നു സുബൈർ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം അബ്ദുല്ലാഹി ഇബ്നു അംറിനോട് ചോദിച്ചു, അഖ്ബിർനി ബിഅശദ്ദി മാ സനഅൽ മുശ്രികൂന ബിറസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുശ്രിക്കുകൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കൊണ്ട് ചെയ്തതിൽ ഏറ്റവും കടുപ്പുള്ള വല്ലതും എനിക്ക് പറഞ്ഞു തരുമോ? ആ രംഗത്തിന് സാക്ഷിയായ അബ്ദുല്ലാഹി ഇബ്നു അംറിനോട് ചോദിക്കുകയാണ്. ഖാല, അപ്പൊ അദ്ദേഹം പറഞ്ഞു, അള്ളാന്റെ റസൂലിന് ഏറ്റവും പ്രയാസമുണ്ടായ ഒരു രംഗം പറഞ്ഞു. ബൈനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യുസല്ലി ബിഫിനാഇൽ കഅബ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കഅബയുടെ മുറ്റത്ത് നമസ്കരിച്ചു കൊണ്ടിരിക്കെ, ഇത് അഖ്ബല ഉഖ്ബത്ത് ഇബ്നു അബീ മുഈത്ത്, ഉഖ്ബത്ത് ഇബ്നു അബീ മുഈത്ത് എന്ന് പറയുന്ന ആധികാരി കടന്നു വന്നു. ഫഅഖദ ബിമൻകിബി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലുള്ളാഹിന്റെ ചുമലങ്ങ് പിടിച്ചിട്ട് വലവാ സൗബഹു ഫി ഉനുഖിഹി, സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ എന്ത് ചെയ്തു? അവന്റെ വസ്ത്രം ചുരുട്ടിയിട്ട് പ്രവാചകന്റെ കഴുത്തിലിട്ട് വലിച്ചു. ഫഖനഖഹു ഖനഖൻ ശദീദ, ഭയങ്കര വലിയാണ്. തുണി ഇങ്ങോട്ട് കഴുത്തിലിട്ട് ചുരുട്ടി പിടിച്ചിട്ട് മുറുക്കി വലി, വലിയടാ വലിയെന്നും പറഞ്ഞിട്ട് റസൂലുള്ളാഹിനെ ശ്വാസം മുട്ടിച്ച് കൊല്ലാനുള്ള രംഗാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ആ സന്ദർഭത്തിൽ നിസ്കരിച്ചു കൊണ്ടിരിക്കെ കഴുത്തിൽ തുണിയിട്ട് മുറുക്കി ആഞ്ഞു വലിക്കുകയാണ്. വലിയടാ വലി, കൊല്ലവനെ എന്ന് പറഞ്ഞുകൊണ്ട് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കഴുത്തിൽ മുണ്ടിട്ട് മുറുക്കി ശ്വാസം മുട്ടിക്കുന്ന നേരത്ത് ഫഅഖ്ബല അബൂബക്കരിൻ റളിയല്ലാഹു അൻഹു, സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹു കടന്നു വന്നു. ഫഅഖദ ബിമൻകിബിഹി, അവിടുത്തെ ചുമലിൽ ശക്തിയായി പിടിച്ചു. വദഫഅൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവനെ തള്ളി മാറ്റി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ രക്ഷപ്പെടുത്തിയിട്ട് അവിടുന്ന് ചോദിച്ചു, സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹു അവരോട് ചോദിച്ചു, അതഖ്തുലൂന റജുലൻ അൻ യഖൂല റബ്ബി അല്ലാഹ് വഖദ് ജാഅകും ബിൽ ബയ്യിനാതി മിർ റബ്ബികും. അതഖ്തുലൂന, നിങ്ങൾ കൊല്ലുകയാണോ? റജുലൻ, ഒരാളെ നിങ്ങൾ കൊല്ലുകയാണോ ജനങ്ങളെ? അദ്ദേഹം എന്ത് ചെയ്തിട്ടാ നിങ്ങളോട്, അദ്ദേഹം എന്ത് പാപം ചെയ്തിട്ടാ ഇങ്ങനെ നിങ്ങൾ ദ്രോഹിക്കുന്നത്? അയ്യഖൂല റബ്ബി അല്ലാഹ്, അദ്ദേഹം എന്റെ റബ്ബ് അള്ളയാണെന്ന് പ്രഖ്യാപിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നതിനാണോ? വഖദ് ജാഅകും ബിൽ ബയ്യിനാതി മിർ റബ്ബികും, നിങ്ങളുടെ രക്ഷിതാവിങ്കൽ നിന്ന് നിങ്ങളെ രക്ഷപ്പെടുത്താൻ ഉതകുന്ന സുവ്യക്തമായ പ്രമാണങ്ങളും തെളിവുകളുമായിട്ടല്ലേ അദ്ദേഹം വന്നിട്ടുള്ളത്. എന്തിനാ നിങ്ങൾ ആ മനുഷ്യനെ ദ്രോഹിക്കുന്നത്? അദ്ദേഹം റബ്ബി അല്ലാന്ന് പറഞ്ഞതിനാണോ ഈ കടുപ്പം ചെയ്യുന്നത് എന്ന് പറഞ്ഞു. ഗതിമുട്ടി പ്രയാസപ്പെട്ടു. ആദർശ പ്രബോധന രംഗത്ത് അവിടുത്തേക്ക് വല്ലാത്ത പീഡനങ്ങളും പ്രയാസങ്ങളും വന്നപ്പോ അവിടുന്ന് ദുആ ചെയ്യേണ്ടി വന്നു. അവിടുന്ന് ദുആ ചെയ്തു. അവിടുന്ന് പ്രാർത്ഥിക്കുന്ന അവസ്ഥയോളം എത്തി. ദആ അലാ ഖുറൈശ് ലമ്മാ കദ്ദബൂഹു വസ്തഅസൂ അലൈഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെതിരെ ഇസ്ലാമിന്റെ ആദർശ പ്രബോധനത്തിന് സ്വാതന്ത്ര്യം അനുവദിക്കാതെ ഇബാദത്ത് ചെയ്യാൻ പോലുമുള്ള ഒരവസരം പരിശുദ്ധ കഅബയുടെ സമീപത്തു നിന്ന് നിഷേധിക്കപ്പെട്ട് ശാരീരികമായി ഏറെ പീഡനങ്ങൾ സഹിച്ച് തളർന്നപ്പോൾ അവിടുന്ന് അല്ലാഹുവിങ്കലേക്ക് കൈ ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കുന്ന ഒരവസ്ഥ വരെ എത്തി. അല്ലാഹുമ്മ അഇന്നി അലൈഹിം ബിസബ്ഇൻ കസബ്ഇ യൂസുഫ്. സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചു, അല്ലാഹുവേ, ഇവർക്കെതിരെ യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ കാലഘട്ടത്തിലുണ്ടായ ജനങ്ങൾക്ക് 7 കൊല്ലത്തെ വരൾച്ചയുണ്ടായതുപോലെ നീ ഇവർക്കും ശക്തമായ വരൾച്ച കൊടുക്കണേ അല്ലാ, വലിയ ക്ഷാമം കൊടുക്ക്. അവർക്കെതിരെ അവിടുന്ന് കൈയുയർത്തി പ്രാർത്ഥിച്ചു. ഫഅഖദത്ഹും സന, ആ ജനങ്ങൾക്ക് അന്ന് മക്കയിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ദുആയുടെ ഫലമായി മക്കയിലെ ജനങ്ങൾക്ക് വലിയ രൂപത്തിലുള്ള ക്ഷാമം പിടിപെട്ടു. അങ്ങനെ അവർ എല്ലാം തിന്നാൻ നിർബന്ധിതരായി എന്നാണ് നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയുന്നത്. ഹത്താ മൈത്തത വൽ ഇളാമ വൽ ജുലൂദ്, ശവം തിന്നാൻ നിർബന്ധിതരായി അവർ. വൽ ഇളാമ, എല്ലുകൾ പൊടിച്ച് അതുകൂടി കുടിക്കാനും തിന്നാനൊക്കെ നിർബന്ധിതരായി. അതുപോലെ തന്നെ വൽ ജുലൂദ്, തൊലി, മൃഗത്തിന്റെ തോലും ഒക്കെ എന്തും രോമൊക്കെ ഇട്ട് തിളപ്പിച്ച് എന്തെങ്കിലുമൊക്കെ ആയിട്ടൊന്ന് വേണ്ട എന്നുള്ള നിലക്ക് കാലിൽ ധരിച്ചിരുന്ന ചെരുപ്പ്, തുകൽ കൊണ്ടുണ്ടാക്കിയ ചെരുപ്പുകൾ വരെ വെള്ളത്തിലിട്ട് കുതിർത്തി അതുവരെ കഴിക്കേണ്ട അവസ്ഥയിലേക്ക് അവരെത്തി. അത്രത്തോളം പ്രവാചകനെ പീഡിപ്പിച്ച ജനത ആ കാലഘട്ടത്തിൽ തന്നെ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. എത്രത്തോളം വജഅല الرجل യറാ ബൈനഹു വബൈന السമാഇ ദുഖാനൻ മിനൽ ജൂഅ്, മുകളിലേക്ക് നോക്കുന്ന ഒരു മനുഷ്യന് അവന് വിശപ്പിന്റെ കാഠിന്യം കൊണ്ട് കണ്ണ് കാണാതായി. കാണുന്നത് മുഴുവൻ എന്തോ ഒരു പുക പോലെ, ഒരു പുക പോലെ, അന്തരീക്ഷം മുഴുവൻ ഒരു പുക നിറഞ്ഞതുപോലെ തോന്നാണ് വിശപ്പിന്റെ കാഠിന്യം കൊണ്ട്. ആ സന്ദർഭത്തിൽ അബൂ സുഫിയാൻ അന്ന് മുസ്ലിമല്ല, അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സമീപിച്ചുകൊണ്ട് പറഞ്ഞു, മുഹമ്മദേ, ഇന്നക തഅമുറു ബിത്വാഅത്തില്ലാഹ് വബിസിലത്തിർ റഹിം ഫഇന്ന ഖൗമക ഖദ് ഹലകു ഫദ്ഉല്ലാഹ ലഹും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് അബൂ സുഫിയാൻ വന്നിട്ട് പറഞ്ഞു, മുഹമ്മദേ, ഇന്നക തഅമുറു ബിത്വാഅത്തില്ലാഹ്, നീ അള്ളാഹിനെ അനുസരിക്കണമെന്ന് കൽപ്പിക്കുന്നയാളല്ലേ, വബിസിലത്തിർ റഹിം, കുടുംബ ബന്ധം ചേർക്കണം, അതിന്റെ മഹത്വമൊക്കെ പറയുന്ന ആളല്ലേ, വഇന്ന ഖൗമക ഖദ് ഹലകു, നിന്റെ കുടുംബങ്ങളും നിന്റെ ആൾക്കാരും ഒക്കെ ഇല്ലേ ഈ നശിച്ചു പോകാൻ പോവുകയാണ്, അതുകൊണ്ട് ഫദുല്ലാഹ ലഹും, അവർക്കൊന്ന് രക്ഷയ്ക്ക് വേണ്ടി ഒന്ന് അള്ളാഹിനോട് പ്രാർത്ഥിക്കണം. സല്ലല്ലാഹു അലൈഹി വസല്ലം കാരുണ്യത്തിന്റെ പ്രവാചകൻ ഇത്രത്തോളം തന്നെ ദ്രോഹിച്ച ജനത കഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞ ഒരാൾ വന്ന് ഒന്നവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൂടെ എന്ന് ചോദിച്ചപ്പോ അവിടുത്തെ മനസ്സതാ വല്ലാതെ വീണ്ടും അലിഞ്ഞു പോവുകയാണ്. ഒക്കെ മറന്നു അവിടുന്ന്. തന്നെ ദ്രോഹിച്ച ഈ ജനത ഇങ്ങനെ കഷ്ടപ്പെടുന്നു എന്ന് അവരനുഭവിക്കുന്ന പ്രയാസങ്ങളെ സംബന്ധിച്ച് ഒരാൾ വന്ന് ബോധ്യപ്പെടുത്തിയപ്പോൾ വിടൂല ഞാൻ അവരെ എന്നല്ല പറയുന്നത്. ഇത്രത്തോളം അവിടുത്തെ നിസ്കരിക്കുന്ന അവസരത്തിൽ പോലും ശ്വാസം മുട്ടിച്ച് കൊല്ലാനും പ്രയാസപ്പെടുത്താനും തുടങ്ങിയ ആ ജനത കഷ്ടപ്പെടുന്നു എന്ന് കേട്ടപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാം മറന്നു. മറന്നു എന്ന് മാത്രല്ല, ഫലമ്മാ ദഅ റബ്ബഹു, റബ്ബിനോട് ദുആ ചെയ്തു. അവർ വന്നിട്ട് ഇത്ര കൂടി പറഞ്ഞു, നമ്മളൊന്ന് പ്രാർത്ഥിക്ക്, പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾ രക്ഷപ്പെട്ടാൽ ഇതിന്റെ ഈ ക്ഷാമൊക്കെ മാറിയാൽ ഞങ്ങൾ നിന്നിൽ വിശ്വസിച്ചോളാ. അത് കേട്ടപ്പോ വല്ലാത്തൊരു സന്തോഷം. വിശ്വസിക്കുമല്ലോ, അള്ളാന്റെ റസൂലിന് ഏറ്റവും ഇഷ്ടമാണ്, ഒന്നും ഇങ്ങോട്ട് വേണ്ട, ഒരു മോമിനാവൂലേ, ഇവര് മുസ്ലിമീങ്ങളാകുമല്ലോ, എന്നാ എന്താ ഇവര് നരകത്ത് പോകൂല. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അത് മാത്രം ആഗ്രഹിക്കുന്നത്, മാത്രം ആഗ്രഹിക്കുന്നത്. അത് കേട്ടപ്പോ അവിടത്തേക്കെല്ലാം മറക്കണം, ഞങ്ങൾ മുസ്ലിമീങ്ങളായിക്കോട്ടെ. ഓ, ഒരാൾ ഇസ്ലാമിലേക്ക് കടന്നു വരല്ലേ, എന്താ റസൂലുള്ളാഹിക്ക് വല്ല പ്രത്യേകതയുണ്ടോ? ഒരു ഇസ്ലാമിലേക്ക് കടന്നു വന്നല്ല, അവനവന്റെ പരലോകം രക്ഷപ്പെടല്ലേ, ഒരാൾ നരകത്തിയില്ലെന്ന് രക്ഷപ്പെടല്ലേ. ആ ഒരു നസീഹത്ത്, ആ ഒരു ഗുണകാംക്ഷ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മനസ്സിലുണ്ടായി. അവിടുന്ന് അവർ പറഞ്ഞത് വിശ്വസിച്ചു, അവർ പറഞ്ഞത് വിശ്വസിച്ചു. അല്ലാഹുവേ, നീ ഇവരുടെ ക്ഷാമം നീക്കിക്കൊടുക്കണേ, പ്രാർത്ഥിച്ചു. പക്ഷേ അവർ പറഞ്ഞു, റബ്ബന ക്ശിഫ് അന്നൽ അദാബ.
ഇന്നാ മുഅ്മിനൂൻ, ഞങ്ങൾ വിശ്വസിച്ചോളാ, ഞങ്ങൾക്ക് ഈ അദാബിൽ നിന്നൊന്ന് മോചനം തരണം. അള്ളാന്റെ റസൂൽ പ്രാർത്ഥിച്ചു. ക്ഷാമം നീങ്ങി, നല്ല കാലം വന്നു. പക്ഷേ മുശ്രിക്ക് പിന്നെയും അവന്റെ പഴയ പടിയിലേക്ക് നീങ്ങി. പരിശുദ്ധ ഖുർആൻ അത് ഓർമ്മപ്പെടുത്തുന്നതിന് അതിലേക്ക് സൂചന നൽകുന്നുണ്ട്. ഇങ്ങനെ പ്രയാസങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ നേരെ ആരോപണങ്ങളും പരിഹാസങ്ങൾക്കും കയ്യും കണക്കുമുണ്ടായിരുന്നില്ല.